ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനെട്ട്, മോക്ഷ സന്യാസ യോഗം, ശ്ലോകം അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെ. ശ്ലോകം അറുപത്തിയൊന്ന്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹേ അർജുന, എല്ലാ ഭൂതങ്ങളുടെയും ഹൃദയത്തിലിരുന്നു കൊണ്ട് ഈശ്വരൻ സ്വന്തം മായയാൽ യന്ത്രത്തിൽ ഘടിപ്പിച്ച പദാർത്ഥങ്ങളെ എന്ന പോലെ താൻ താങ്കളുടെ കർമ്മങ്ങൾക്കനുസൃതമായി ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ശ്ലോകം അറുപത്തിരണ്ട്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമേശ്വരനെ സർവഭാവേന നീ ശരണം പ്രാപിക്കും. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ നിനക്ക് ശാശ്വതമായ ശാന്തിയും പരമമായ സ്ഥാനവും പ്രാപ്തമാകും. ശ്ലോകം അറുപത്തിമൂന്ന്. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ് ഗുഹ്യതരം മയാ വിമൃശൈര്യദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും പരമമായ രഹസ്യം നിനക്ക് ഞാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ ജ്ഞാനത്തെ സമഗ്രമായി വിചാരം ചെയ്ത് നീ എന്തു പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ പ്രവർത്തിക്കുക. ശ്ലോകം അറുപത്തി നാല്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം.
രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായ വാക്യം വീണ്ടും കേട്ടുകൊള്ളുക. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാകയാൽ നിനക്ക് ഏറ്റവും ഹിതകരമായ ഉപദേശം ഞാൻ നൽകുന്നു. ശ്ലോകം അറുപത്തിയഞ്ച്. മന്മനാഭവ മദ്ഭക്ത മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. നീ എന്നിൽ മനസ്സുറപ്പിക്കുക, എൻ്റെ ഭക്തനായി ഭവിക്കുക, എല്ലാ കർമ്മങ്ങളും എനിക്ക് വേണ്ടി ചെയ്യുക, എവിടെയും എന്നെ നമസ്കരിക്കുക, നിശ്ചയമായും എന്നെ തന്നെ നീ പ്രാപിക്കും. ഇത് സത്യമാണ്. ഞാൻ നിന്നോട് ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ശ്ലോകം അറുപത്തി ആറ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. എല്ലാ ധർമ്മങ്ങളെയും ത്യജിച്ച് ഏകനായ എന്നെ മാത്രം അഭയം പ്രാപിക്കൂ. ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കാം. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.